വലീദ് ഇബ്നു മുഗീറക്കെതിരായി ഇറക്കിയിട്ടുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവർ അത്രത്തോളം ഇഷ്ടപ്പെട്ടു പോയ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനത്തെത്തുന്നതിന് വേണ്ടിയുള്ള ഒരു മജ്ലിസാണ്. ആ മജ്ലിസിലേക്ക് നമ്മൾ ആവേശത്തോടു കൂടി കടന്നു വരുമ്പോൾ, പരിശുദ്ധമായ റബീഇനെ നമ്മൾ വരവേൽക്കുമ്പോൾ അവിടത്തേക്ക് എങ്ങനെയാണ് റബീഇനെ വരവേൽക്കുന്നത്? വീടുകളിൽ മൗലൂദ് ഓതേണ്ടതാ, സ്വലാത്തുകൾ അർപ്പിക്കേണ്ടതാ, അവിടുത്തെ സുന്നത്തിനെ ഹയാത്താക്കേണ്ടതാ. ഈ രീതിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അമലുകൾ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു വലിയ കടബാധ്യതയുള്ള ഒരു മനുഷ്യൻ, നാട്ടിലെ ഒരു സാധാരണ ഒരു മനുഷ്യൻ, ഒരു സംഭവമാണ്, കിതാബുകളിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവമാണ്. സമയമുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതൊക്കെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അമൽ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഒരു മനുഷ്യൻ ഒരു വലിയ കടത്തിലകപ്പെട്ടു, അഞ്ഞൂറ് ദിർഹം കടത്തിലകപ്പെട്ടു. കിതാബുകളിൽ കാണാം അഞ്ഞൂറ് ദിർഹമായി അവന്റെ കടം. അവസാനം ഈ മനുഷ്യന് കടം വീടാൻ പറ്റാതെ വന്നപ്പോൾ കടം മേടിച്ചു. ഇന്നത്തെ കാലത്ത് പണമെടുക്കും, പക്ഷെ അന്ന് അങ്ങനെയല്ല. നാട്ടിലെ ഒരു വലിയ പ്രമാണിയുടെ അടുക്കൽ പോയിട്ട് പൈസ കടം മേടിച്ചു. കടം മേടിച്ചിട്ട് ഈ കടക്കാർക്ക് കടം കൊടുക്കാനുള്ളവർക്ക് കടം വീട്ടി. പക്ഷെ ഈ പടത്തിന് പോയപ്പോൾ ഈ പ്രമാണി പറഞ്ഞു, എനിക്ക് ഇന്ന ഇത്രാം തീയതി എനിക്ക് എന്ത് ചെയ്യണം, ഈ പൈസ എനിക്ക് തിരിച്ചു തരണം, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ പിടിക്കുമെന്ന് പറഞ്ഞു. സമയങ്ങൾ കുറെ കഴിഞ്ഞു, ദിവസങ്ങൾ കുറെ കഴിഞ്ഞു. ഈ വലിയ കച്ചവടക്കാരൻ പറഞ്ഞ അതേ ദിവസം എത്തി. പക്ഷേ ഈ മനുഷ്യന് ഒരു രീതിയിലും ആ കടക്കാരന് അല്ലെങ്കിൽ ആ നാട്ടിലെ ആ പണക്കാരന് തന്റെ കടം വീടി കൊടുക്കാൻ, കൊടുത്ത പൈസ തിരിച്ചു കൊടുക്കാനുള്ള ഒരു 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 സാമ്പത്തികമായ സ്രോതസ് അദ്ദേഹത്തിന് കിട്ടിയില്ല. അവസാനം ഈ മനുഷ്യൻ വാക്കുലംഘനമാണല്ലോ. ഈ മനുഷ്യൻ എന്ത് ചെയ്തു? നാട്ടിലെ ഖാദിയാരുടെ മുമ്പിൽ പോയി, ജഡ്ജിയുടെ മുമ്പിൽ പോയി. ഈ മനുഷ്യൻ എനിക്ക് ഇത്ര ഇത്ര രൂപ എനിക്ക് തരാനുണ്ട്, ഈ പൈസ എനിക്ക് തന്നിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഖാദിയാര് പറഞ്ഞു, ഇവനെ ജയിലിലടയ്ക്കാൻ പറഞ്ഞു. ഈ മനുഷ്യൻ പറഞ്ഞു, വേണ്ട രാജാവേ, എന്നെ ജയിലിൽ അടക്കണ്ട, ഞാൻ വേണമെങ്കിൽ ഇന്ന് കൂടെ പോയിട്ട് നാളെ വേണമെങ്കിൽ ഞാൻ ഒന്ന് ജയിലിലേക്ക് വന്നു ചേരാം, പക്ഷെ ഇന്ന് എനിക്ക് അവസരം തരണം, എന്റെ വീട്ടിൽ എന്റെ ഭാര്യ മക്കളൊക്കെ വെറുതെയാണ്, ഒറ്റയ്ക്കിരിക്കുകയാണ്, ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഇന്ന് എന്നെ വിട്ടാൽ ഇൻഷാ അല്ലാഹ് ഞാൻ നാളെ എത്താമെന്ന് പറഞ്ഞു. ജഡ്ജി ചോദിച്ചു, ഇന്ന് നീ പിന്നെ നിന്നെ വീട്ടിലേക്ക് വിട്ടാൽ നാളെ നീ